കൃഷ്ണനും സുഹൃത്തുക്കളായ സന്തോഷ് എബ്രഹാം, വിമൽ എന്നിവർ ഊബർ വഴി ഒരു ടാക്സി ബുക്ക് ചെയ്യുന്നു. ഈ ടാക്സി ഡ്രൈവർ സ്ഥലം പിക്കപ്പ് പോയിന്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടി ഇവരെ ഈ ആപ്പ് വഴി തന്നെ ഫോണിൽ ബന്ധപ്പെടുന്നു. ഇവർ സംസാരത്തിന് ശേഷം ഫോൺ കട്ട് ചെയ്യുന്നതിന് മുൻപ് ജയകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നവരോട് ഒരു മുസ്ലിം തീവ്രവാദിയാണ് ഡ്രൈവർ എന്ന് പറയുകയായിരുന്നു. ഇത് കേട്ട ഡ്രൈവർ അത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അയാളുടെ അമ്മയ്ക്കെതിരെ മലയാളത്തിൽ മോശമായ പദപ്രയോഗങ്ങൾ നടത്തി എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഉറുവ പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
അവനെ പോലത്തുള്ള ഒരുപാട് പേരുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട്. ചില സമൂഹത്തിലുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ഇത് കണക്ക് പറയുകയാണ്. ഇപ്പോൾ ചിലരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതൊരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്നെന്ന് പറഞ്ഞ് ആൾക്കാരെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് പറയുന്നതൊന്നും കറക്റ്റായിട്ടുള്ളൊരു കാര്യമില്ല. ഇപ്പോഴത്തെ ഒരു ട്രെൻഡെന്ന് പറഞ്ഞാൽ ഇതേ കണക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരാളാവും എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടായിരിക്കും ഇതേ കണക്ക് പറയുന്നത്. അതല്ലെങ്കിൽ താൻ എന്ത് വേണമെങ്കിലും ചെയ്യാന്നുള്ള മനോഭാവം ഒരുപാട് പേർക്കുണ്ട്. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഹേറ്റ് ഉണ്ടെങ്കിൽ ഓരോത്തിനെ പറ്റിയൊക്കെ പൊയ്ക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. മിക്ക ആൾക്കാരുണ്ടെങ്കിൽ അത് ഏറ്റുപിടിക്കുന്നതൊക്കെ കാണാറ് നമ്മളുണ്ട്. അവരുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കി അവർക്ക് എന്തോ ഇതിനെപ്പറ്റി അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. ഇതൊരു ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് അത് ഏറ്റെടുത്തിട്ട് ഇങ്ങനെ പറയുന്നതും കാണാം. അങ്ങനത്തെ ഒരാൾ മാത്രമാണ് ഇയാൾ, വേറെ ഒന്നുമല്ല. സോ ഇയാളെ പോലെ ഒരുപാട് പേര് നമ്മളെ നാട്ടിലും ഉണ്ട്. ഇതേ കണക്ക് ആൾക്കാരെ ചുമ്മാ ഉണ്ടെങ്കിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് വെറുപ്പിക്കുകയോ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിപ്പിച്ചിട്ട് അവർ സന്തോഷിക്കുന്ന രീതിയിൽ ഒരുപാട് പേരുണ്ട്. അതേ കണക്ക് ഈ നല്ലവരും ഉണ്ട്. ഇതേ കണക്കുണ്ടെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കി എന്തുവാണ് നടക്കുന്നതെന്നെല്ലാം മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരുപാട് പേരുമുണ്ട്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.